വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
അർദ്ധരാത്രി മലയിൽ ഭീകര ശബ്ദം, ആദിവാസി കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. ചോക്കാട് നാൽപ്പത് സെന്റിന് മുകളിലുള്ള മലയിൽ വ്യാഴാഴ്ച രാത്രി പതിനൊന്ന് മണിക്കാണ് ശബ്ദം കേട്ടത്. തുടർച്ചയായി മൂന്ന് പ്രാവശ്യമാണ് ശബ്ദമുണ്ടായത്.
ശബ്ദം കേട്ട് ഭയത്തിലായ ആദിവാസികൾ വീടിന് പുറത്തിറങ്ങി. ഉടൻ വാർഡ് മെമ്പർ ഷാഹിന ബാനുവിനെ വിവരമറിയിച്ചു. തുടർന്ന് പന്ത്രണ്ടരയോടെ കോളനിയുടെ മുകൾ ഭാഗത്തുള്ള അറുപതോളം കുടുംബങ്ങളെ താഴത്തെത്തിച്ചു. പാറ പൊട്ടുന്ന ശബ്ദമാണ് കേട്ടതെന്ന് ആദിവാസികൾ പറഞ്ഞു. കൃത്യമായി എന്താണ് സംഭവിച്ചതെന്ന് അറിവായിട്ടില്ല.
കേട്ട് ഒരു പൊട്ടലാണ്. പൊട്ടി വെച്ച എന്റെ പെണ്ണ് ടീച്ചറാണ്. ഓള് ഉറങ്ങിയില്ലേന്ന് ഓളൊക്കെ കേട്ടവിടുന്ന്. അപ്പോൾ ഓര് അങ്ങോട്ട് ഞങ്ങളായിട്ട് വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത്. എല്ലാവരും ഉറങ്ങാൻ നിന്നോളി പറഞ്ഞു. അപ്പൊ ഇവരൊക്കെ പാടെ അവിടെ വന്നു, മെമ്പറും ഒക്കെ പാടെ അവിടെ വന്നിട്ട് ആ.
ഒരു പത്ത് പത്ത് മണി കഴിഞ്ഞിക്കണ അപ്പോഴാണ് സംഭവം ഉണ്ടായത്. ഒരു ര- ഒരു പൊട്ടൽ കേട്ടു. അതിൽ ഞങ്ങളെല്ലാരും പുറത്തുനിന്ന് ഇങ്ങോട്ട് നോക്കി. അതിന്റെ ശേഷം രണ്ടാമതും ഒരു പൊട്ട് കേട്ടപ്പോഴാണ് എല്ലാരും ഞങ്ങൾ വിളിച്ച് വിവരം അറിയിച്ചു, മെമ്പറെ വിവരം അറിയിച്ചു. അങ്ങനെ എല്ലാരും വിവരം അറിയിച്ചു. പിന്നെ മെമ്പർ പിന്നെ സ്റ്റേഷനിലേക്കും അവിടെ കൊടുക്കാൻ വിളിച്ചു പറഞ്ഞു.
രണ്ട് പ്രാവശ്യം ശബ്ദം കേട്ടു.
ആ ശബ്ദം കേട്ടു. അതുകൊണ്ടാണ് പിന്നെ നമ്മള് ഏഹ് വെടിയാണ് പൊട്ടണെന്ന് വെച്ചാൽ നമുക്ക് മലയിൽ അങ്ങനെ അലടിച്ച് വരുന്ന സൗണ്ട് ഉണ്ടാവും. ഇത് അങ്ങനെയൊന്നും കണ്ടിട്ടില്ലായിരുന്നു.
ഉച്ചത്തിലുള്ള ശബ്ദമായിരുന്നു അല്ലേ?
ആ, ഒച്ചത്തിലുള്ള ശബ്ദം. രണ്ടു പ്രാവശ്യം പൊട്ടിയപ്പോഴാണ് ഞങ്ങൾക്ക് പേടിയായത്.
സംഭവത്തെക്കുറിച്ച് പഠനം നടത്തുന്നതിനായി ഉടൻ ജിയോളജി വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തും. ചോക്കാട് പെടയന്താൾ ജി എൽ പി സ്കൂളിലാണ് ഇവരെ മാറ്റിയത്. പോലീസ്, വില്ലേജ് അധികാരികൾ, പഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജിന്റെ നേതൃത്വത്തിൽ വാർഡ് മെമ്പർമാർ, നാട്ടുകാർ തുടങ്ങി അൻപതോളം പേർ ഏതാനും മിനിറ്റുകൾ കൊണ്ട് എല്ലാവരെയും താഴത്തെത്തിച്ചു.
ഇന്നലെ പതിനൊന്ന് മണിക്ക് ശേഷം എന്നെ വില്ലേജ് ഓഫീസർ വിളിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നാൽപ്പത് സെന്റിൽ ഒരു പൊട്ടൽ കേട്ടു എന്ന് അറിയിച്ചതാണ് എന്നെ അധികാരിയെ അറിയിച്ചത്. അതിനുശേഷം സി ഐയും വാർഡ് മെമ്പറും അവിടെ എത്തുകയും പരിസരവാസികൾ എല്ലാവരും ഈ സൗണ്ട് കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ പുറത്ത് റോഡിലേക്ക് കൂട്ടം കൂടി നിൽക്കുകയും പിന്നീട് നമ്മൾ നേരെ വകുപ്പ് മേധാവികളായിട്ട് ബന്ധപ്പെടുകയും പഞ്ചായത്ത് ഭരണസമിതിയിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരെയൊക്കെ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അതുപോലെ നാട്ടുകാരായ ചെറുപ്പക്കാരായ ആളുകൾ, പരിസര പ്രദേശങ്ങളിലായ സുഹൃത്തുക്കൾ വന്ന് ഇവരെ താൽക്കാലികമായിട്ട് സ്കൂൾ പരന്താവ് സ്കൂളിലേക്ക് മാറ്റാനുള്ള സാഹചര്യം ഉണ്ടായി.
ഇവർക്ക് വേണ്ട ഭക്ഷണ സൗകര്യങ്ങളും പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നൂറ്റി അൻപതോളം പേരെയാണ് മാറ്റിപ്പാർപ്പിച്ചത്. News bureau, Chokkad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.